വിമാനയാത്ര Kochi യിൽ നിന്നും ഈ നഗരത്തിലേക്ക് വെറും 630 രൂപ മാത്രമോ? വിമാനത്തിൽ കയറി ആകാശക്കാഴ്ചകൾ കണ്ടൊരു യാത്ര. എത്ര ചെറിയ യാത്രയാണെങ്കിലും വിമാനത്തിൽ കയറിയുള്ള യാത്രാ അനുഭവം എന്താണെന്നറിയുക സാധാരണക്കാരുടെ സ്വപ്നങ്ങളിൽ ഒന്ന് മാത്രമാണ്. ചിലവ് പോക്കറ്റിൽ ഒതുങ്ങില്ല എന്ന കാരണത്താൽ സാധാരണക്കാരുടെ വിമാനയാത്രാ സ്വപ്നങ്ങൾ ആഗ്രഹങ്ങളായി തന്നെ നിൽക്കാറാണ് പതിവ്. കണ്ണൂർ കൊച്ചി യാത്രയാണെങ്കിലും കൊച്ചി തിരുവനന്തപുരം യാത്രയാണെങ്കിലും കുറഞ്ഞത് 2500 രൂപയെങ്കിലും ആകും. എന്നാൽ എല്ലാവരും ഒരു ചെറിയ യാത്ര പോകുന്ന ചിലവിലോ ഒരു ഫുൾ മന്തി ഓർഡർ ചെയ്യുന്ന തുകയിലോ ഒരു വിമാനയാത്ര നടത്താൻ സാധിക്കുമെന്ന് പറഞ്ഞാലോ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ? നേരത്തെ മലയാളം നേറ്റീവ് പ്ലാനറ്റ് പരിചയപ്പെടുത്തിയ ഇന്ത്യയിലെ ഏറ്റവും ചിലവ് കുറഞ്ഞ വെറും 400 രൂപ മാത്രം വരുന്ന വിമാനയാത്രയെ പോലെ വടക്കു കിഴക്കൻ ഇന്ത്യ വരെയൊന്നും പോകേണ്ട കേട്ടോ. ഈ ചിലവ് കുറഞ്ഞ വിമാനയാത്ര നമ്മുടെ Kochi യിൽ നിന്നാണ്. അതായത് കേരളത്തിൽ പോകാൻ പറ്റിയ ഒരു വിമാനയാത്ര എന്ന സ്വപ്നം സഫലമാക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ട്രിപ്പാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. 1000 രൂപയിൽ താഴെ മാത്രം വിമാന ടിക്കറ്റ് നിരക്ക് വരുന്ന നിരവധി റൂട്ടുകൾ ഇന്ത്യയിലുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഉഡാൻ പദ്ധതി വഴിയാണ് ഇത് സാധ്യമാകുന്നത്. ഉഡോ ദേശ് കാ ആം നാഗരിക് എന്ന ഉഡാൻ പദ്ധതി വഴി വിമാനയാത്രകൾ സാധാരണക്കാർക്കും കൂടി താങ്ങാനാവുന്ന ചിലവിൽ ലഭ്യമാക്കാനാകും. ഇനി കേരളത്തിലെ ഏറ്റവും ചിലവ് കുറഞ്ഞ ആ വിമാനയാത്ര ഏതെന്ന് നോക്കാം. കേരളത്തിൽ നിന്നും പോകാൻ പറ്റിയ ഏറ്റവും ചിലവ് കുറഞ്ഞ വിമാനയാത്രാ റൂട്ട് കൊച്ചി സേലം റൂട്ടാണ്. വെറും ഒരു മണിക്കൂർ മാത്രമാണ് യാത്രാ ദൈർഘ്യം. ഈ യാത്രയുടെ അടിസ്ഥാന നിരക്ക് എത്രയാണെന്ന് അറിയണ്ടേ? വെറും 600 രൂപ മാത്രമാണ്. അതെ, ഒരു 600 രൂപ നിങ്ങൾക്ക് മാറ്റിവെക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ വിമാനയാത്ര എന്ന സ്വപ്നം വളരെ വേഗത്തിൽ പൂർത്തിയാക്കാം. അലയൻസ് എയർ ആണ് ഈ ചെലവ് കുറഞ്ഞ കൊച്ചി സേലം വിമാന സർവീസ് നടത്തുന്നത്. അവരുടെ വെബ്സൈറ്റിൽ കയറി നേരിട്ട് ബുക്ക് ചെയ്യാൻ പറ്റും. ഡിമാൻഡ് കൂടുതലുള്ള അവസരങ്ങളിൽ ടിക്കറ്റ് നിരക്ക് ഉയർന്നേക്കാമെങ്കിലും നേരത്തെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ തന്നെ സേലത്തിന് പറക്കാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ഉഡാൻ പദ്ധതിയുടെ ഭാഗമായാണ് Alliance air service നടത്തുന്നത്. പ്രാദേശിക എയർ കണക്ടിവിറ്റിയാണ് ഇതിൻ്റെ ലക്ഷ്യം. റീജിയണൽ കണക്ടിവിറ്റി സ്കീം എന്നും അറിയപ്പെടുന്നു. സാധാരണ എയർപോർട്ടിൽ വിമാനം ലാൻഡ് ചെയ്യുന്നതിനും പാർക്ക് ചെയ്യുന്നതിനുമുള്ള ചിലവാണ് എയർലൈനുകളുടെ ഏറ്റവും വലിയ ചിലവ്. എന്നാൽ ഉഡാൻ പദ്ധതിയുടെ ഭാഗമായി സർവീസ് നടത്തുന്ന എയർലൈനുകളുടെ വിമാനങ്ങൾക്ക് ലാൻഡിങ്ങിനും പാർക്കിങ്ങിനും നിരക്ക് ഈടാക്കുന്നില്ല. ഈ കുറവ് ടിക്കറ്റ് നിരക്കിൽ കാണാം. അതിനാലാണ് ഇത്രയും കുറഞ്ഞ നിരക്കിൽ വിമാനയാത്ര സാധ്യമാക്കാൻ കഴിയുന്നത്. സാധാരണക്കാർക്ക് പ്രാദേശിക വിമാനയാത്രകൾ വളരെ കുറഞ്ഞ നിരക്കിൽ നടത്തുകയും ചെയ്യാം. ഇനി ഇന്ത്യയിലെ ചിലവ് കുറഞ്ഞ ചില വിമാനയാത്രാ റൂട്ടുകൾ നോക്കാം. ഗുവാഹത്തി ഷിലോങ് 400 രൂപ, ഇംഫാൽ ഇസാവൽ 500 രൂപയിൽ താഴെ, ദിമാപൂർ ഷിലോങ് 500 രൂപയിൽ താഴെ, ഷിലോങ് ലൈലാംബാരി 500 രൂപയിൽ താഴെ, കേലാഹട്ടി ബഷീഘട്ട് 999 രൂപ, ലൈലാംബാരി ഗുവാഹത്തി 960 അല്ലെങ്കിൽ 1143 രൂപ, രൂപ ബാംഗ്ലൂർ സേലം 525 രൂപ എന്നിങ്ങനെയാണ് റേറ്റുകൾ വരുന്നത്.